നമസ്കാരം, ബാങ്ക് സോണിലേക്ക് സ്വാഗതം. ശ്രീനിവാസ ഭായി സാർ, നമസ്കാരം.
നമസ്കാരം.
സാറേ, ഒരു പ്രേക്ഷകന്റെ സംശയമാണ്. ഈ ആദ്യത്തെ മൂന്നാല് എപ്പിസോഡുകൾ നമ്മൾ സംശയങ്ങളില്ലാതെ പോയി. ഇനി ഒന്ന് രണ്ട് എപ്പിസോഡുകൾ പ്രേക്ഷകന്റെ സംശയങ്ങളുമായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീട് വെക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് ഹൗസിംഗ് വായ്പ ലോൺ എടുക്കാൻ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
പ്രമുഖ ബാങ്കുകളുടെ ഹൗസിംഗ് വായ്പയുണ്ട്, പിന്നെ LIC ഒക്കെ ഹൗസിംഗ് ഫിനാൻസ് ചെയ്യുന്നുണ്ട്, പിന്നെ HDFC പോലെയുള്ള ന്യൂ ജനറേഷൻ ബാങ്കുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബാങ്കുകൾ ഹൗസിംഗ് ഫിനാൻസ് സേവനങ്ങൾ കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ സംശയം, ഞാൻ കുറച്ച് പൈസ സ്വരുക്കൂട്ടി വെച്ച് ഒരു വീട് വെക്കുന്നതാണോ അതോ ലോൺ എടുത്ത് പലിശയടക്കം തിരിച്ചടച്ച് വീട് വെക്കുന്നതാണോ, ഏതാണ് ലാഭകരം എന്നാണ് ചോദ്യം.
അവരോട് പറയേണ്ടത് ഇപ്പോൾ ലോൺ എടുത്തിട്ട് വീട് വെക്കുന്നതാണ് ലാഭകരം.
അതെങ്ങനെയാ?
കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ വീട് കൺസ്ട്രക്ഷൻ ഒരു കോസ്റ്റുണ്ട്. ഇവർ മിനിമം 10 വർഷമെങ്കിലും സേവ് ചെയ്യാണ്ട് ഒരു വീട് എടുക്കാൻ പറ്റുകയില്ല. അന്ന് ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉദ്ദേശം വെക്കാം, 1000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കുന്ന ഒരു ചിലവായിരിക്കുകയില്ല 10 വർഷത്തിന് ശേഷം 1000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനുള്ള ചിലവ്
അതല്ല, ഞാൻ എൻ്റെ വീട് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു 10 വർഷത്തോളം ആവുന്നു.
ആവുന്നു.
അന്ന് ഞാൻ വെച്ചപ്പോൾ എന്നോട് കോൺട്രാക്ടർമാരൊക്കെ പറഞ്ഞത് സ്ക്വയർ ഫീറ്റ് 1400 രൂപ, കെട്ടി വാർത്ത് തേച്ച് പ്ലാസ്റ്റർ ചെയ്ത് ഒരു കോട്ട് വൈറ്റ് സിമെൻറ്റും അടിച്ച് കതക് വിട്ട് താക്കോൽ തരുന്നതിന് 1400 രൂപയാണ് പറഞ്ഞത്.
1400. ആ ആ
പക്ഷെ അന്ന് നമുക്ക് അത്യാവശ്യം ഇതിനോടൊരു ക്രേസുള്ള മേഖലയായതുകൊണ്ട് നമ്മൾ സ്വയമേ പണിക്കാരെയൊക്കെ വെച്ച് ചെയ്യിപ്പിച്ചാണ്.
പറഞ്ഞ
പക്ഷെ ഇപ്പോൾ നമ്മുടെ കസിൻസൊക്കെ വീട് പണിയുമ്പോൾ നമ്മളിങ്ങനെ കോൺട്രാക്ടർമാരോട്ടൊക്കെ സംസാരിക്കുമ്പോൾ 2000 രൂപ 2100 രൂപയൊക്കെയാണ്.
2700 അല്ല, നല്ലൊരു വീട് വെക്കണേ 2500 രൂപ വരും നാട്ടിൻപുറം.
അല്ല, നമ്മൾ നാട്ടുമ്പുറമാണേ, അവിടെ ഞാൻ എൻ്റെ കൊട്ടാരക്കരയുടെ കാര്യം പറഞ്ഞു. 2000 രൂപ 2100 രൂപയൊക്കെയാണ് അവർ പറയുന്ന റേറ്റ്.
ആ
എറണാകുളത്ത് ഈ പറഞ്ഞ 2500 ഉണ്ട്, അതെനിക്കറിയാം.
ഉണ്ട്,
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ 10 വർഷം കൊണ്ടുണ്ടായ മാറ്റമാണ്. സ്ക്വയർ ഫീറ്റിന് ഈ പറയപ്പെടുന്ന 500 രൂപ 600 രൂപ മാറിയപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ്, ഇപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് വെക്കുമ്പോൾ 12 ലക്ഷം രൂപയുടെ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ഈ വായ്പ ഈ 10 വർഷം കൊണ്ട് അടച്ചു തീർത്താൽ ഈ 12 ലക്ഷം രൂപയെ കൂടുതൽ പലിശ വരും.
വ്യത്യാസം വരും. ഇല്ല, വരില്ല. കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ പലിശ വരില്ല. ഒരു ഡ്യൂ വന്നാലാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ എപ്പോഴും ഇപ്പോൾ ഒരാളൊരു വായ്പ എടുത്തു കഴിഞ്ഞാൽ ചില ബാങ്കുകളിൽ അടുത്ത അതിൻ്റെ ആദ്യത്തെ ഇപ്പോൾ ഹൗസിംഗ് ലോൺ ആണെങ്കിൽ അതിന് റീപേയ്മെൻറ്റ് ഹോളിഡേ കിട്ടും. കാര്യം 18 മാസം, ചില ബാങ്കുകൾ 24 മാസം വരെയും കൊടുക്കുന്നുണ്ട്. കാര്യം വീട് പണി തീരുന്നവരെ അവർ അടയ്ക്കണമെന്നില്ല, പലിശ മാത്രം വേണമെങ്കിൽ അടച്ചാൽ മതി, ഇല്ലെങ്കിൽ പലിശ അവസാനം മുതലിൻ്റെ കൂടെ കൂട്ടും.
ആ അതെ,
അപ്പോൾ ഈ അവരടയ്ക്കുന്നത് ആ 24 മാസം കഴിഞ്ഞ് അടയ്ക്കുന്നത് അതൊരു ഡേറ്റ് പറയും. ചിലത് മിക്ക ബാങ്കുകളിൽ ഇപ്പോൾ മാസാവസാനമാണ്. അപ്പോൾ മാസാവസാനം എന്നുള്ളത് ഒരു ദിവസം മാറിക്കഴിഞ്ഞാൽ അതിൽ ചെറിയ ഇൻട്രസ്റ്റ് വ്യത്യാസം വരും.
ഇൻട്രസ്റ്റ്
പക്ഷേ ഈ മാസാവസാനം എന്നുള്ളത് ഇയാൾ വിചാരിക്കുകയാണ്, എനിക്ക് 1-ാം തീയതി ശമ്പളം കിട്ടുന്നുണ്ട്, ഞാൻ 1-ാം തീയതി തന്നെ അടയ്ക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 31 ദിവസത്തെ അല്ലെങ്കിൽ 30 ദിവസത്തെ ആ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ പലിശ ലാഭം കിട്ടും.
ഓക്കെ.
കുറേ അധികം പേര് പേഴ്സണലി അറിയാം, 15 വർഷം 20 വർഷം കാലാവധിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷം മുമ്പേ ലോൺ തീർന്നിരിക്കും.
കാര്യം എന്താ വെച്ചാൽ ഇതാണ് ഇതിലെ കളി. അവർ കൃത്യമായിട്ട് ആ മാസത്തിൻ്റെ ആദ്യം തന്നെ ഇവർ കാശ് കൊടുക്കും.
ആ ആ
അപ്പോൾ അത്രയും ഒരു 10,000 രൂപയായിരിക്കും ഇൻസ്റ്റാൾമെൻറ്റ്. ഈ 10,000-ൻ്റെ ഒരു മാസത്തെ ആ ഇൻട്രസ്റ്റിൽ വ്യത്യാസം വന്നില്ലേ?
അപ്പോൾ എനിക്കൊരു സംശയമാണ്. അപ്പോൾ ഈ ലോണിന്റെ റീപേയ്മെന്റ് ECS mandate കൊടുത്തിട്ടിരിക്കുകയാണെന്ന് വെച്ചോ, ഓട്ടോ ഡെബിറ്റ് കൊടുത്തിട്ടിരിക്കുകയാണെന്ന് വെച്ചോ, അപ്പോൾ ഞാൻ മുമ്പേ കൂട്ടി ഇത് അടയ്ക്കുകയാണെങ്കിൽ ആ മാസം അവസാനം ഈ ഓട്ടോ ഡെബിറ്റ് വീണ്ടും അത് വരില്ലേ?
ആ ഇല്ല, ECS mandate അല്ല, മുൻകൂട്ടി കൊടുത്ത് ECS mandate കൊടുക്കുന്ന വേറെ ഒരു ബാങ്കിൻ്റെ ഇതാണ്. അതേ സെയിം ബാങ്കിലാണെങ്കിൽ ആ ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അക്കൗണ്ടിൽ നിന്ന് രണ്ട് രീതിയിലാണ്.
ആ ആ
ഒന്ന് സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കൊടുക്കും, രണ്ടാമത്തെ ഡ്രോ ഡൗൺ എന്നുള്ളത് പറഞ്ഞു കിട്ടും.
ആ
സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ കാശ് അടച്ചാലും ഇല്ലെങ്കിലും ആ ഇൻസ്ട്രക്ഷൻ എടുത്തുകൊണ്ടേയിരിക്കും.
ആ
ഡ്രോ ഡൗൺ എന്ന് പറഞ്ഞാൽ ആ എന്താണ് ആ ഡ്യൂ ഉള്ളത്, ആ ഡ്യൂ ഉള്ളത് മാത്രമേ ഡ്യൂ ആയ ഡേറ്റിൽ എടുക്കുകയുള്ളൂ.
അത് ബാങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
അല്ല, അത് ആദ്യം ലെറ്റർ കൊടുക്കുമ്പോൾ അവർ കമ്പ്യൂട്ടറിൽ അത് ഡാറ്റ ഫീഡ് ചെയ്യുകയാണ്.
ഓക്കെ
പിന്നെ ബാങ്ക് ഓവർ ഡ്യൂ വന്നാൽ മാത്രമേ നോക്കുകയുള്ളൂ.
ഓക്കെ.
അങ്ങനെ ECS mandate എന്ന് പറഞ്ഞാൽ വേറെ ഇതാണ്, വേറെ ബാങ്കുകൾക്ക് കൊടുക്കുന്നതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ 2000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ തീരുമാനിക്കുന്നു.
ആ
ഒരു 20 ലക്ഷം രൂപയാണ് എനിക്ക് ലോൺ ആവശ്യമുള്ളത്.
ആവശ്യമുള്ളത്.
ഞാൻ ഇത് ലോണിന് അപേക്ഷിക്കുന്നു. എനിക്കത് ഫൗണ്ടേഷൻ ബേസ്മെന്റ് കെട്ടാൻ ഒരു തുക ബാങ്ക് തരുമല്ലോ അല്ലേ?
അല്ല, നമ്മുടെ കയ്യിൽ നിന്നുള്ള മാർജിൻ നമ്മൾ എടുക്കണം. ഇപ്പോൾ
ആ, അതാണ് ഫൗണ്ടേഷൻ ബേസ്മെന്റ് ഉപയോഗിക്കേണ്ടത് അല്ലേ?
അങ്ങനെയില്ല. പിന്നെ ബാങ്കുകൾ പറയും, കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം അടിത്തറ കെട്ടാൻ പറയും.
ആ, ഓക്കെ.
ചിലർ ഈ അടിത്തറ കെട്ടാനായിട്ട് കാശ് വാങ്ങിച്ചിട്ട് അതുപോലും കെട്ടാണ്ട് ചാർജ് ഷീറ്റ് കിട്ടിയ മാനേജർമാരുണ്ട്.
അപ്പൊ നമ്മൾ അടിത്തറ കെട്ടി ബെൽറ്റ് വാർക്കുമ്പോൾ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് കിട്ടും.
ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് കിട്ടും.
പിന്നീട് നമുക്ക് അടുത്തൊരു ഇൻസ്റ്റാൾമെന്റ് വരുന്നത് എനിക്ക് തോന്നുന്നു ലിൻഡൽ വാർത്ത് കഴിയുമ്പോൾ, പിന്നീട് കിട്ടുന്നത് കോൺക്രീറ്റിങ്ങിന്റെ സമയം.
ആ ലിൻഡിൽ വാർക്കുന്ന സമയത്ത് കൊടുക്കും, കോൺക്രീറ്റിൻ്റെ സമയത്ത്.
ഓക്കെ. പിന്നീട് ഈ അപ്പൊ രണ്ട് നിലകളുള്ള വീടുകളാണെങ്കിൽ ഇത് ആദ്യത്തെ കോൺക്രീറ്റിന്റെ സമയത്താണോ ഫണ്ട് കൊടുക്കുന്നത്? രണ്ട് രണ്ട്
അല്ല, രണ്ടും രണ്ടാമത്തെ നില കഴിഞ്ഞ് അവസാനം സാനിറ്ററി അതിൻ്റെ വർക്കുണ്ടല്ലോ, ആ സമയത്തും കൊടുക്കും.
ആ സമയത്തും കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഈ പണം കൊടുക്കുന്നു.
ആ
ലോണിന്റെ തിരിച്ചടവ് ആരംഭിക്കുകയാണ്.
ആ
അപ്പോൾ 20 ലക്ഷം രൂപയാണ്, എനിക്കൊരു 20,000 രൂപയാണ് 7 വർഷത്തേക്ക്. 7 വർഷമല്ലല്ലോ, എത്ര വർഷത്താലാണ് 20,000 രൂപ വരിക?
അല്ല, 20,000 രൂപ ശരാശരി നമുക്ക് 1000 രൂപ കൂട്ടാം.
1000 രൂപ കൊടുക്കും 20 വർഷത്തേക്ക്.
20 വർഷത്തേക്ക് 1000 രൂപ കൂട്ടാം.
20 വർഷത്തേക്ക് 1 ലക്ഷം.
ആ അല്ല, ഒരു ലക്ഷത്തിന് 1000 അത്രയൊന്നും വരികയില്ല, 800 850 രൂപയേ വരുള്ളൂ.
ആ, അപ്പോൾ ഒരു 20,000 രൂപ അടവ് വരുന്നു എന്ന് വെച്ചു.
ആ
അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു 3 മാസം ഈ 20,000 വെച്ച് അടച്ചു. പിന്നീട് എൻ്റെ കയ്യിൽ ബൾക്കായിട്ട് ഒരു 1 ലക്ഷം രൂപ വരികയാണ്.
ആ ആ
ഞാൻ ഇത് ലോണിലേക്ക് അടച്ചാൽ അതെനിക്ക് സാമ്പത്തികമായ പ്രയോജനം കിട്ടുമോ?
രണ്ട് രീതിയിലാണ്. ഒന്ന്, സാറിന് അത് ഫ്യൂച്ചർ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടയ്ക്കാം.
ഓക്കെ. അടുത്ത 3 മാസം,
അപ്പോൾ അടുത്ത ആ 20,000 1 ലക്ഷം രൂപ അടച്ചാൽ 5 മാസത്തേക്ക് ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കേണ്ട കാര്യമില്ല.
5 മാസം.
ഇല്ലെങ്കിൽ ഈ 1 ലക്ഷം രൂപ നേരെ ഇതിൻ്റെ ബാലൻസിൽ നിന്ന് നേരെ കുറയ്ക്കണ രീതിയിലാക്കാം. അപ്പോൾ അതിൽ രണ്ട് ബെനിഫിറ്റാണ്. ഒന്നുകിൽ EMI കുറയ്ക്കാം, അല്ലെങ്കിൽ പീരീഡ് കുറയും.
ഓക്കെ.
അപ്പോൾ അടുത്ത മാസം തൊട്ട് നമ്മൾ പിന്നെയും 20,000 അടയ്ക്കാമെന്നുള്ള ഇതുണ്ടെങ്കിൽ അതെപ്പോഴും അടച്ചിട്ട് ആ ബാലൻസ് കുറയ്ക്കുക, എന്നിട്ട് ടേം കുറയ്ക്കുക എന്ന് പറയുകയാണ് നല്ലത്.
ഇത് ഈ വെഹിക്കിൾ ലോണുകളിലും അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ആ വെഹിക്കിൾ ലോണുകളിലും എല്ലാ ബാങ്കുകളൊന്നും സമ്മതിക്കുന്നില്ല.
സമ്മതിക്കും.
നാഷണലൈസ് ബാങ്ക് സമ്മതിക്കും.
പ്രൈവറ്റ് ബാങ്കുകളൊന്നും സമ്മതിക്കില്ല.
പ്രൈവറ്റ് ബാങ്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ആ ഡേറ്റിലേ അവർ കാശ് എടുക്കുകയുള്ളൂ.
ആ, അതാ ഞാൻ ചോദിച്ചത്.
അതാണ് അവരുടെ ലാഭം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഇത്തരത്തിൽ മുൻകൂട്ടി വരുന്ന പണങ്ങൾ നമ്മൾ അടച്ചു പോയി കഴിഞ്ഞാൽ ലോണിന്റെ ടേം കുറച്ചെടുക്കാം, അതല്ലെങ്കിൽ EMI തുക
ടേം കുറച്ചെടുക്കാം, അല്ലെങ്കിൽ EMI കുറച്ചെടുക്കാം. ഇതിൽ വേറൊന്നും കൂടി ഇപ്പോൾ ഹൗസിംഗ് ലോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ ഒരു കാര്യം പറയാനുണ്ട്. കാര്യം ഹൗസിംഗ് ലോൺ ഇപ്പോൾ 20 ലക്ഷം രൂപ സാങ്ഷൻ ആക്കിയാൽ അതിൻ്റെ ഇൻട്രസ്റ്റ് വരുന്നത് എത്ര രൂപയാണ് ആ ലോൺ എടുത്ത് അതിന് മാത്രമേ വരുള്ളൂ. സാങ്ഷൻ ആക്കി എന്ന് പറഞ്ഞിട്ട് 20 ലക്ഷത്തിനും ആദ്യം തൊട്ട് ഇൻസ്റ്റാൾമെൻറ്റ് ലോൺ ഇൻട്രസ്റ്റ് വരികയില്ല. ഇപ്പോൾ ഒരു സാങ്ഷൻ ആക്കി, അത് സാങ്ഷൻ ആക്കിയ ഓരോ ബാങ്കുകൾക്ക് ഒരു മാസം മുമ്പ് അവൈൽ ചെയ്യണം, അല്ലെങ്കിൽ 3 മാസം, അങ്ങനെ ഒരു പീരീഡ് ഉണ്ട്. അതിൻ്റെ ആദ്യത്തെ അവൈൽ ചെയ്യുമ്പോൾ 1 ലക്ഷമാണ് എടുത്തു കഴിഞ്ഞാൽ 1 ലക്ഷത്തിന് മാത്രമേ ഇൻട്രസ്റ്റ് വരുള്ളൂ.
ഓക്കെ,
അപ്പോൾ എപ്പോഴും ബാങ്കുകളിൽ മാക്സിമം 24 months, 24 months വരെ റീപേയ്മെൻറ്റ് ഹോളിഡേ കൊടുക്കും. കാര്യം ഈ വീട് പണി തീരുമ്പോൾ ആൾ വാടക വീട്ടിലായിരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കേണ്ട കാര്യമില്ല. അവസാനം ഇത് ഒന്നുകിൽ ഇൻട്രസ്റ്റ് അടയ്ക്കാം, അതാണ് ഏറ്റവും നല്ലത്. ഇൻട്രസ്റ്റ് അടച്ചു പോകണമെന്നല്ല, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഈ 24 മാസം കഴിയുമ്പോൾ ക്യാപിറ്റലിൻ്റെ കൂടെ കൂടും, അതുകൂടി ചേർത്ത് EMI വരും.
ക്യാപിറ്റലിലേക്ക് കൊടുക്കും. ഓക്കെ,
മനസ്സിലായി? അപ്പോൾ ഈ എത്രയാണോ എടുക്കുന്നത്, എടുക്കുന്നതിന് മാത്രമേ ഇൻട്രസ്റ്റ് വരുള്ളൂ.
അതായത് 20 ലക്ഷം രൂപ പാസ്സായി, ആദ്യത്തെ 6 മാസം നമ്മൾ എടുത്തേക്കുന്ന 5 ലക്ഷം രൂപയാണെങ്കിൽ ആ 6 മാസം 5 ലക്ഷം രൂപയ്ക്ക് മാത്രം പലിശ കൊടുത്തു.
ആ മാത്രമേ പലിശ വരുള്ളൂ.
ഈ ഓടി വർക്കൗട്ട് ചെയ്യുന്ന പോലെ.
ആ ഓടി വർക്കൗട്ട് ചെയ്യുന്ന പോലെ ആ ബാലൻസ് എത്രയാണോ ഇതാണത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റുകൾ ഓരോ സമയത്തും റിസർവ് ബാങ്ക് ആ റിപ്പോ റേറ്റ് കൂടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന അനുസരിച്ച് ഇൻട്രസ്റ്റ് മാറിക്കൊണ്ടിരിക്കും, സ്ഥിരമല്ല. ഇപ്പോൾ ഇൻട്രസ്റ്റ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കോൺട്രാക്റ്റാണ്. നമ്മൾ 1 ലക്ഷം രൂപ 10 വർഷത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം 10 വർഷമാണ് ഇടാൻ പറ്റുന്നത്. അവർ 10% പലിശ തരാമെന്ന് പറഞ്ഞാൽ 10% പലിശ തന്നിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കൂടിയാലും കുറഞ്ഞാലും അത് തന്നെ കിട്ടും. പക്ഷേ ബാങ്കുകളുടെ അങ്ങനെയല്ല. അത് ബാങ്കുകൾ റിസർവ് ബാങ്ക് ആയി റിപ്പോ, ഇപ്പോൾ RLLR എന്നാണ് പറയുന്നത്, റിപ്പോ ലിങ്ക്ഡ് ലെൻഡിങ് റേറ്റ് എന്നാണ് പറയുന്നത്. ഇത് റിസർവ് ബാങ്ക് എപ്പോഴും കൂടുകയും കുറയ്ക്കുകയും ചെയ്യുന്നു. ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡ് കൂടിയിട്ട് അതിൽ ഹൗസിംഗ് ലോണിന് എത്ര വ്യത്യാസം വരുത്തണം, വെഹിക്കിൾ ലോൺ റിസ്ക് കവറേജ് അനുസരിച്ച്. അപ്പോൾ ഹൗസിംഗ് ലോണിന് എപ്പോഴും ഇൻട്രസ്റ്റ് കുറവായിരിക്കും. കാര്യം എന്താ വെച്ചാൽ ഫുള്ളി സെക്യൂർഡ് ആയതുകൊണ്ട്.
മനസ്സിലായി.
അപ്പോൾ അതനുസരിച്ച് ഇൻട്രസ്റ്റ് വ്യത്യാസം വരും. ഇപ്പോൾ നമ്മൾ ലോൺ എടുത്ത് 7% പറഞ്ഞാൽ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ലോൺ കുറെ കഴിയുമ്പോൾ 6.5 ആകാം, ചിലപ്പോൾ 7.5 ആകാം. ആ ഒരു വ്യത്യാസമുണ്ട്.
ഈ സർക്കാർ ജീവനക്കാരും ടാക്സ് അടയ്ക്കുന്നവരും അല്ലാതുള്ളവർക്ക് ഹൗസിംഗ് ലോൺ കിട്ടാൻ വേറെ വഴികളൊന്നും ഇല്ലല്ലോ.
ഇത് കിട്ടുമല്ലോ, ഹൗസിംഗ് ലോൺ കിട്ടുമല്ലോ. അതിനുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറഞ്ഞിട്ട് വന്നത്. അത് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ആ ഒരു പീരീഡിൽ അതറിയാണ്ട് ലോൺ എടുത്തവരുടെ പോലും പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ പെടുത്തിയിട്ട് അവർക്ക് സബ്സിഡി ക്ലെയിം ചെയ്യണമെന്നുള്ളത് ബാങ്കുകളുടെ ഉത്തരവാദിത്തമായിരുന്നു. അത് ചെയ്യാത്ത ഓഫീസറും മാനേജരും അക്കൗണ്ടബിൾ ആകുമായിരുന്നു. അപ്പം ഞാനിരുന്ന ബ്രാഞ്ചിൽ കുറേ ആൾക്കാരെ വിളിച്ചു വരുത്തി അതിൻ്റെ എന്തൊക്കെയാണ് രേഖകൾ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവർക്ക് 2,63,000 വരെ സബ്സിഡി കിട്ടിയ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അത് കിട്ടിയ ആൾക്കാരുണ്ട്. അതിൽ
ഇപ്പോ ഈ പദ്ധതി നിലവിലുണ്ടോ, പ്രധാനമന്ത്രി ആവാസ് യോജന?
ആവാസ് യോജന ഇല്ല, ഇപ്പം നിലവിലില്ല, ഇല്ല.
ഇല്ല.
അത് ബഡ്ജറ്റ് അലോക്കേഷൻ വെച്ചേ വരുള്ളൂ. പിന്നെ ഇതിലൊരു കാര്യം, ഒരു കമൻറ്റ് ഞാൻ കണ്ടത് ബാങ്കിങ് സിസ്റ്റമൊക്കെ ഫ്രോഡാണെന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു.
ഇതിൽ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2007 2009 കാലഘട്ടത്തിൽ റിസഷൻ എന്ന് പറഞ്ഞു സാമ്പത്തിക മാന്ദ്യം വന്നു അമേരിക്കയിലെ.
മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലഘട്ടം
ആ കാലഘട്ടത്തിൽ അമേരിക്കയിലൊക്കെയുള്ള വളരെയധികം ബാങ്കുകൾ തകർന്നു. അന്നും നമ്മുടെ ഇന്ത്യയിലെ ഒരു ബാങ്കിന് ഒരു പരിക്കും പറ്റിയില്ല,
സാമ്പത്തിക മേഖലയ്ക്ക് ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർവ് ബാങ്കിൻ്റെ ഫുള്ള് നിയന്ത്രണത്തിലാണ് നമ്മുടെ സാമ്പത്തിക രംഗമുള്ളത്. പിന്നെ ഒരു നോട്ട് അച്ചടിക്കുകയാണെങ്കിൽ അതിന് തത്തുല്യമായ സ്വർണം ശേഖരം റിസർവ് ബാങ്കിൻ്റെ കയ്യിലുണ്ട്. വെറുതെ തോന്നിയപ്പോൾ പ്രധാനമന്ത്രി പറയുകയാണ് 1 കോടി 1 ലക്ഷം കോടി അടയ്ക്കെന്ന് പറഞ്ഞിട്ടൊന്നും
അത് ഇവന്മാരല്ലേ ഭരിക്കുന്നത്, ഇവന്മാർക്ക് കുറച്ച് നോട്ടടിച്ച് വിതരണം ചെയ്തോളൂ.
അടയ്ക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു ഫ്രോഡ് ബാങ്കിൽ നടക്കുകയില്ല. അത് ഒരാളിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവ മോഡിയാണ് തരുന്നതെങ്കിലും അദ്ദേഹം അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പണമല്ല, പൊതുജനങ്ങളുടെ നമ്മളുടെ എല്ലാവരുടെയും പണമാണ്.
അല്ല.
പക്ഷേ അത് നല്ല രീതിയിലൊരു എന്താണ് സ്കീം കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതിൽ രാഷ്ട്രീയമായിട്ട് ആരും കാണണ്ട, നമ്മൾ രാഷ്ട്രീയ ഇതിൽ പറയുന്നില്ല. പക്ഷെ ഒരാൾ നല്ലത് ചെയ്തപ്പോൾ നല്ലതെന്നും അത്, പക്ഷേ ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തത് എന്താണെന്ന് അതിൽ ആദ്യം നമ്മൾ ഈ ബാങ്കിങ് സെക്ടറിന് ഇത് വരേണ്ടത് നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത് നരസിംഹറാവു സാറിനാണ്. 91-ൽ അദ്ദേഹത്തിൻ്റെ ധീരമായ തീരുമാനമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഇന്ത്യയുടെ സാമ്പത്തിക കാര്യ മന്ത്രിയാക്കാൻ. ആ ഒരൊറ്റ ഇതിൽ ബാങ്കിങ് കംപ്ലീറ്റ് ആയി. അതിനുശേഷം നോക്കിയാൽ എല്ലാ വീടുകളിലും സ്കൂട്ടർ, എല്ലാ വീടുകളിലും കാറ്.
അതെ അതെ, ശരിയാ.
ഓർമ്മ കാണും, 91-ന് മുമ്പ് എത്ര കാറുണ്ട്. പെട്രോൾ പമ്പ്, പെട്രോൾ അടിക്കണമെങ്കിൽ സിറ്റി പോകണമായിരുന്നു. ഇപ്പം എല്ലാ ഗ്രാമങ്ങളിലും പെട്രോൾ പമ്പായി.
എന്റെയൊക്കെ കുഞ്ഞുനാളിലൊരു ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ടൗണിലെ മെഡിക്കൽ ഷോപ്പിലേക്ക് ഇവിടുത്തെ ലാൻഡ് ഫോണിൽ വിളിക്കണമായിരുന്നു. അവിടുന്ന് ഒരു ഓട്ടോ പറയുമ്പോൾ ഓട്ടോയുടെ ചോദിച്ചിട്ട്.
ഓട്ടോ പറഞ്ഞയക്കാൻ പറഞ്ഞ് ഇപ്പം എല്ലാം അത് അദ്ദേഹത്തിൻ്റെ ധീരമായ തീരുമാനമായിരുന്നു. അന്ന് പല ആൾക്കാരും ഇത് ചെയ്തതാണ് കുറ്റം, ഞങ്ങളുടെ യൂണിയനൊക്കെ കുറ്റപ്പെടുത്തിയതാണ്, ബാങ്കിങ് യൂണിയനൊക്കെ
അല്ല, ഈ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കിയപ്പോഴും അദ്ദേഹത്തെ റോബോട്ട് മനുഷ്യൻ, വാതുറക്കാത്ത ആളെന്നൊക്കെ പറഞ്ഞ് ഇതിന്റെയൊക്കെ ഒരു പ്രയോജനം ആ സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യ കണ്ടതാണ്.
പറഞ്ഞ്. പക്ഷേ അദ്ദേഹം പ്രധാനമന്ത്രിയായതിനേക്കാളും അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ സാധിച്ചത് നരസിംഹറാവു സാറിൻ്റെ കീഴിൽ ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴാണ്.
ധനകാര്യ
അത് സമ്മതിച്ചേ പറ്റുള്ളൂ. അത് ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വന്നു. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു പുള്ളിയുടെ. പക്ഷേ അതൊക്കെ ഇപ്പോൾ നടപ്പിലാക്കണം 2014-ന് ശേഷം വന്ന സർക്കാരാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും ബാങ്കിങ് മേഖലയിൽ. കാര്യം ഇതൊക്കെ ഉണ്ടല്ലോ, ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നായിരുന്നു.
ഒരുപാട്
കേട്ടിട്ടുണ്ടോ? എത്ര പേര് കേട്ടിട്ടുണ്ടോ? അത് തന്നെയാണ് ഈ പ്രധാനമന്ത്രി ജൻധൻ യോജന. അത് മോഡിജി പേര് മാറ്റി ഇംപ്ലിമെന്റ് ചെയ്ത് ഇത് കൊണ്ടുവന്നത് മൻമോഹൻ സിംഗ് ആണ്. ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന അദ്ദേഹമാണ്. പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചില്ല.
അതെ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ബാങ്കുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നുണ്ട്. ഈ ഉജ്ജീവൻ ബാങ്ക് പോലെ, ഇസാഫ് പോലെയൊക്കെ ഇവരൊക്കെ സ്മോൾ ഫിനാൻസുകളായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ചെറിയ ചെറിയ വായ്പകൾ കൊടുത്തവരൊക്കെ ഇപ്പോൾ ബാങ്കിങ് സേവനങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു.
തിരിഞ്ഞിരിക്കുന്നു,
ഏത് മുക്കിലും മൂലയിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ ATM കൗണ്ടറുകളും CDM കൗണ്ടറുകളും നെറ്റ് ബാങ്കിങ്ങിന്റെ വലിയ ഫെസിലിറ്റികളൊക്കെ ഒരുക്കിയിരിക്കുന്നു.
എല്ലാം ഒഴുക്കിയിരിക്കുന്നു.
എനിക്ക് ഈ ഉജ്ജീവൻ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്തപ്പോൾ അവരെന്നെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ ഈ ചിലർക്കൊക്കെ അക്കൗണ്ട് നമ്പർ, ഈ അക്കൗണ്ട് നമ്പർ കൊടുക്കും, ഇത് ഏത് ബാങ്കിന്റെ എന്ന് ചോദിക്കുക. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരുപാട് ബാങ്കുകളുടെ ബോർഡുകൾ, പേയ്മെന്റ്.
ചോദിക്കാറുണ്ട്. പേയ്മെന്റ് ബാങ്കുകളാണ് 1 ലക്ഷം വരെ 1 ലക്ഷം വരെയുള്ള ഇത് ചെയ്യാന്നുള്ളത് വെച്ചിട്ട്.
അപ്പോൾ പല ഇടങ്ങളിലും ഇത്തരത്തിലുള്ള പുതിയ പുതിയ ബാങ്കുകൾ നമ്മൾ കാണുന്നു.
എന്നിട്ടും ഇന്ത്യയിൽ ബാങ്കിങ് സർവീസും ഇൻഷുറൻസ് ഇതും കിട്ടാത്ത ജനങ്ങളുണ്ട്.
ഇന്ത്യയിൽ ഇപ്പോഴും ബാങ്കുകളിൽ എത്താത്ത, അതിനാണ് ഈ ബിസിനസ് കറസ്പോണ്ടന്റ് എന്ന് പറഞ്ഞ് ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് ഒക്കെ ഉള്ളത്.
ബാങ്കിങ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
നമ്മുടെ ഈ
അതൊക്കെ കുറേ നോക്കുന്നുണ്ട്, ഇനിയും വരാത്ത ആൾക്കാരുണ്ട്.
ഇപ്പോഴും ബാങ്കിങ് സേവനങ്ങൾ ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴും തമിഴ്നാട്ടിലെ കുഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ മറ്റേ കോണകം കെട്ടിയ കർഷകരെ കാണാൻ പറ്റും. രാജ്യത്തിന്റെ പല കോണുകളിലും അങ്ങനെയുള്ള ആളുകളും ഇപ്പോഴും നിൽക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്
കേരളത്തിൽ ഇല്ലേന്ന് ചോദിച്ചാൽ ആദിവാസി സമൂഹത്തിനിടയിലുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് പറയാം.
ഉണ്ട് ഉണ്ട്.
എന്തായാലും
അതിൽ പ്രാദേശികമായ രാഷ്ട്രീയ നേതൃത്വം നോക്കേണ്ടതാണ്. അതൊക്കെ നോക്കിയിട്ട് അവരെ ബാങ്കുകൾ വേണമെങ്കിൽ ചില ബാങ്കുകളുണ്ടല്ലോ ആഴ്ചയിലൊരിക്കൽ ആ സ്ഥലത്ത് പോകും.
ഓ മൊബൈൽ ബാങ്ക്.
ഇപ്പം ഞാൻ ബാങ്കിൽ ഇരുന്നപ്പോഴത്തേക്കും ഈ ഓണത്തിൻ്റെ സമയത്ത് ബാംബു കോർപ്പറേഷൻ്റെ ഒരു ബോണസ് വിതരണമുണ്ട്, മനസ്സിലായോ? ആ സമയത്ത് ബാങ്കുകളിൽ നിന്ന് ഞാൻ പോയിട്ടുണ്ട്. ഞാനിന്ന് കൊച്ചി വർക്ക് ചെയ്യുകയാണ്. തൃശ്ശൂരല്ല, ഈ അങ്കമാലി ഭാഗത്തെ ബ്രാഞ്ചിൽ നിന്ന് നമ്മൾ പോയിട്ട് കാലടിയിലുള്ള ഒരു കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുക, കുറേ കൗണ്ടറുകൾ ഇട്ടിട്ട് 2-3 ദിവസം നമ്മൾ അവിടെ ഇരുന്നിട്ട് ഇവർക്ക് ബോണസ് വിതരണം ചെയ്യുക. എത്രയാ? ഒരു 2007 2008 9 കാലഘട്ടത്തിലാണ് ഞാൻ പറയുന്നത്. അത്രയും സേവനം ബാങ്ക് കൊടുക്കുന്നുണ്ട്.
അതെ
കാര്യം ഇത്രയും ആൾക്കാർ ബാങ്കിലേക്ക് വരാൻ പോയി കഴിഞ്ഞാൽ അങ്കമാലി കംപ്ലീറ്റ് ബ്ലോക്ക് ആകും, മനസ്സിലായി?
അതെ അതെ
അവിടെ ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് എന്ന് പറഞ്ഞാൽ അന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് അത് ചെയ്യുന്നത് ആയിരിക്കുന്ന മാനേജർ മധുസാ എന്ന മറ്റോ ആയിരുന്നു അന്ന് മാനേജർ, അദ്ദേഹത്തിന്റെ തീരുമാനമാണത്. ഞാൻ അതാ റിസ്ക് എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ബാങ്കുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് സഞ്ചയിക എന്ന് പറഞ്ഞുണ്ടായിരുന്നു സ്കൂളുകളിൽ.
അതെ അതെ
ഇത് സ്കൂളുകളിൽ ആഴ്ച ഒരിക്കൽ വന്നിട്ട് ബാങ്കുകൾ കളക്ട് ചെയ്യും. ഇപ്പോഴും ചെയ്യാം. പക്ഷേ ഇത് പറഞ്ഞിട്ട് ബാങ്ക് ആൾക്കാരൊന്നാമത് കുറവാണ്, വരാൻ പറ്റുകയില്ല. പക്ഷേ നല്ലൊരു ഇതുണ്ട്, പഞ്ചായത്ത് മെമ്പർമാർ അല്ലെങ്കിൽ എന്താണ് മുനിസിപ്പാലിറ്റി അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ബാങ്കുകാർ സഹകരിക്കും. കാര്യം ബാങ്കിന് ബിസിനസ്സാണ് വേണ്ടത്.
അതെ
ഇനി ഏതെങ്കിലും ഓഫീസർ അയ്യോ പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ അത് അല്ല പറ്റില്ല എന്നുള്ളതല്ല, അത് അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമില്ലായ്മയാണെന്നേ പറയാൻ പറ്റുള്ളൂ.
പറ്റില്ല. അതാ ഞാൻ പറയാം, പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യില്ല, അത്ര തന്നെ.
അടുത്ത ഓപ്ഷൻ നോക്കുക.
ഓക്കെ, ശരി, അത് അടുത്ത അധ്യായത്തിൽ കാണാം.